Hello, Doctor Abdussalam Omar with you. ഇന്നത്തെ ആശയം ഒരു വളരെ സന്തോഷകരവും അതുപോലെ തന്നെ ആരോഗ്യകരവുമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം നയിക്കണമെങ്കിൽ അതിൽ വൃത്തിയുടെ അതല്ലെങ്കിൽ ശുദ്ധിയുടെ ഘടകം എത്രത്തോളമുണ്ട് എന്നുള്ള ഒരു പരിശോധനയാണ്. അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ അനുഭവങ്ങളും കൂടി ഞാൻ പങ്കുവെക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അനുഭവങ്ങളൂടി ഈ വിഷയത്തിൽ പങ്കുവെക്കുക. എൻ്റെ 2-3 കൗൺസിലിംഗ് അനുഭവങ്ങൾ ഞാൻ പങ്കുവെക്കാം. ഒരു വൈവാഹിക ജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് പിന്നെ കൗൺസിലിങ്ങിന് വന്നിരുന്ന ഒരു ഫാമിലി, അതിൽ ഭാര്യയുമായി സംസാരിച്ചപ്പോൾ ഭർത്താവിൻ്റെ പരാതി അവൾ പിന്നെ സ്നേഹിക്കുന്നില്ല, അതല്ലെങ്കിൽ താല്പര്യം കാണിക്കുന്നില്ല, അതല്ലെങ്കിൽ അദ്ദേഹവുമായി ഒരു നല്ല റിലേഷൻഷിപ്പിലല്ല എന്നുള്ളതായിരുന്നു ഭർത്താവിൻ്റെ പരാതി. പക്ഷെ ഭാര്യയുമായി സംസാരിച്ചപ്പോഴാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള വിഷയത്തിലേക്ക് പോയത്. ഭാര്യ പറയുന്നത്, എനിക്ക് പിന്നെ എൻ്റെ ഭർത്താവുമായിട്ട് നല്ല രീതിയിൽ വൈവാഹിക ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്, പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുപ്പുളവാക്കുന്ന അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എന്നെ അരോചകപ്പെടുത്തുന്ന കാര്യം ലൈംഗിക ജീവിതം തുടങ്ങുമ്പോഴേക്ക് അല്ലെങ്കിൽ ആ ഒരു രംഗം തുടങ്ങുമ്പോഴേക്ക് പിന്നെ വായിൽ നിന്ന് വരുന്ന നാറ്റം അത് വലിയ രീതിയിൽ എനിക്ക് ഒരു തരം ഛർദ്ദിക്കാൻ വരികയും എൻ്റെ എല്ലാതരം മൂഡ് പോവുകയും അതുപോലെ തന്നെ ഒരു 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 എല്ലാ സുഖങ്ങളും അതല്ലെങ്കിൽ എല്ലാം നശിപ്പിക്കുന്ന രീതിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭർത്താവിനുമായി അടുക്കാനോ അദ്ദേഹത്തെ സ്നേഹിക്കാനോ അതുപോലെ തന്നെ ഒരു നല്ല ലൈംഗിക ജീവിതത്തിലേക്ക് പോകാനോ കഴിയുന്നില്ല എന്നുള്ളതായിരുന്നു ഭാര്യയുടെ പരാതി. അപ്പോൾ ഇതൊരു ചെറിയ പരാതിയായിട്ട് തോന്നാമെങ്കിലും ഇതിൽ ഒരു വലിയ ഘടകമുണ്ട്. ഒരുപക്ഷെ ഈവൻ ലൈംഗിക അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം ബ്രേക്കായി പോകാൻ തന്നെ സാധ്യതയുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും ബെഡ്റൂമിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് നന്നായിട്ട് പല്ല് തേക്കുകയും അതല്ലെങ്കിൽ എന്തെങ്കിലും ദഹനക്കേടോ അങ്ങനെ എന്തെങ്കിലും ഉള്ള ആളാണെങ്കിൽ തീർച്ചയായും പിന്നെ ഡോക്ടറെ കാണിച്ച് അതിനാവശ്യമായ ചികിത്സകൾ നടത്തി ഭാര്യ നമ്മളെ കൊണ്ട് അതല്ലെങ്കിൽ ഭർത്താവ് നമ്മളെ കൊണ്ട് നമ്മുടെ ദുർഗന്ധം കൊണ്ട് ബുദ്ധിമുട്ടുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളത് ഒരു ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ലൈംഗിക ജീവിതം അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വളരെ അത്യാവശ്യമാണ്. അതൊരു ഘടകം. രണ്ടാമത്തേത്, മറ്റൊരു കേസുണ്ടായിരുന്നത് ഭർത്താവ് വേറെ റൂമിലും ഭാര്യ വേറെ റൂമിലുമാണ് രാത്രി കിടന്നിറങ്ങുന്നത്. ഭാര്യ വന്ന് തൊട്ട കഴിഞ്ഞാൽ ഭർത്താവ് ഇങ്ങനെ നീ ഒന്ന് പോയെ എന്ന് പറയും. അപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, അങ്ങനെ ആ ജീവിതം മുന്നോട്ട് പോകില്ലല്ലോ. അപ്പോൾ പറഞ്ഞു, ഞങ്ങളങ്ങനെയൊന്നും ആയിരുന്നില്ല, നല്ല ആക്റ്റീവായിരുന്നു ഒരു കാലഘട്ടത്തിൽ. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇവള് എപ്പോഴും പിന്നെ പണിയൊക്കെ എടുത്ത് പിന്നെ വന്നു കഴിഞ്ഞാൽ ഇവളെ ഒരു തരം ദുർഗന്ധമാണ് അല്ലെങ്കിൽ ഒരു സ്മെല്ലാണ്. എനിക്ക് ആ സ്മെല്ല് തീരെ ഇഷ്ടമല്ല, വൃത്തി പൊതുവെ കുറവാണ്. അപ്പം പൊതുവെ വീടൊക്കെ ക്ലീൻ ചെയ്ത് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാ പണിയും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഭാര്യയുടെ മാക്സിയൊക്കെ ഇങ്ങി കാണും. അതുപോലെ തന്നെ പൊതുവേ ഒരു ശരീരത്തിൽ വിയർപ്പിൻ്റെയൊക്കെ ദുർഗന്ധം ഉണ്ടാവും. അപ്പോൾ അത് സാധാരണയാണത്, അത് ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ വളരെ പവിത്രമായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടേക്ക് നമ്മൾ പോകുമ്പോൾ ഒരുപാട് ഒരുങ്ങേണ്ടതുണ്ട് ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ. അപ്പോൾ ശരിക്കും കുളിച്ച് നന്നായിട്ട് പിന്നെ എല്ലാ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കി, പലപ്പോഴും പ്രൈവറ്റ് ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കാതെ സൂക്ഷിക്കുന്ന ആളുകളുണ്ടാവും. അതൊക്കെ വൃത്തിയാക്കി നന്നായിട്ട് കുളിച്ച് അതുപോലെ തന്നെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സുഗന്ധമൊക്കെ പൂശി അങ്ങനെ ഒരു പാവനമായ അല്ലെങ്കിൽ പവിത്രമായ സ്ഥലത്തേക്ക് പോകുന്നതിൻ്റെ എല്ലാവിധ ഒരുക്കവും നമ്മളങ്ങനെ നടത്തുകയാണെങ്കിൽ ഒരു കുറച്ചുകൂടി ലൈംഗിക ജീവിതത്തിൽ ഒരു ഹരം അതല്ലെങ്കിൽ ഒന്നുകൂടി ഇൻറ്റിമസി കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ കേസിൽ നിന്ന് മനസ്സിലാവുന്നത്. മറ്റൊന്ന്, ഈ അടുത്ത് ഞങ്ങളൊരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോയപ്പോണ്ടായ അനുഭവം. ഒന്ന്, ഞങ്ങളവിടെ ഗസ്റ്റായിട്ട് പോയതാണ് രാത്രി താമസിക്കാൻ വേണ്ടി. അപ്പോൾ അന്ന് ആ ബെഡ്ഷീറ്റിലും അതുപോലെ പില്ലോയിലും ഒക്കെ സ്റ്റെയിൻസ് ഉണ്ട്. അതായത് മനസ്സിലായല്ലോ, സ്റ്റെയിൻസ് എന്ന് പറഞ്ഞാൽ കറകൾ. അപ്പോൾ അത് മാറ്റിയിട്ട് ദിവസങ്ങളായി കാണും, അതല്ലെങ്കിൽ അലക്കി കാണില്ല. ഒന്ന്. രണ്ട്, ബെഡിൻ്റെ സൈഡിലൊക്കെ പിന്നെ ഗർഭനിരോധന ഉറയുടെ ഒരു പാക്കറ്റ്, അതല്ലെങ്കിൽ യൂസ്ഡ് പിന്നെ അതിൻ്റെ പാക്കറ്റ്, ബ്രോക്കൺ പാക്കറ്റ് അവിടെ കിടക്കുന്നു. അപ്പോൾ ഞങ്ങളൊരു ഗസ്റ്റ് വരുമ്പോൾ ഇങ്ങനെയാണ് അവരുടെ ബെഡ്റൂമിൻ്റെ സ്ഥിതി എന്നെങ്കിൽ സാധാരണഗതിയിൽ എങ്ങനെയായിരിക്കും അവരുടെ ബെഡ്റൂമിൻ്റെ ഒരു ക്ലീൻലിനെസ്സും അതിൻ്റെ ആ ബെഡ്ഷീറ്റിൻ്റെ ഒരു വാസന, അതുപോലെ തന്നെ പില്ലോയുടെ വാസന. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശരിക്കും ലൈംഗിക ജീവിതത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ മടുപ്പുണ്ടാക്കും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെറുക്കാൻ കാരണമാകും എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ആരോഗ്യവുമായി ബന്ധപ്പെട്ടത്, നമ്മൾ ദാമ്പത്യ ബന്ധത്തിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ആരോഗ്യം പലപ്പോഴും സ്ത്രീകൾക്കുണ്ടാകുന്ന രണ്ട് വിഷയങ്ങളാണ് മൂത്രത്തിൽ പഴുപ്പും അതുപോലെ തന്നെ വെള്ളപ്പോക്കും. ഈ രണ്ടിൻ്റെയും അടിസ്ഥാന കാരണം നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മൂത്രമൊഴിക്കുന്നില്ല, അതല്ലെങ്കിൽ വൃത്തിയാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ബന്ധപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ മൂത്രമൊഴിക്കണം, അതുപോലെ തന്നെ വൃത്തിയാക്കുകയും വേണം. അതിൻ്റെ മുമ്പ് കിടന്നുറങ്ങാനോ അതല്ലെങ്കിൽ മറ്റൊരു ലൈംഗിക ബന്ധത്തിൽ ഉൾപ്പെടാ അല്ലെങ്കിൽ ഏർപ്പെടാനോ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് ലൈംഗിക ബന്ധങ്ങൾക്കിടയിൽ തീർച്ചയായും വൃത്തിയായിരിക്കണം. കഴിയെങ്കിൽ ഒന്ന് കുളിക്കുക തന്നെ വേണം. കാരണം ആദ്യത്തെ ബന്ധത്തിലുണ്ടായ വിയർപ്പ് ഇപ്പം നമ്മൾ നാറുന്നുണ്ടാകും. അപ്പോൾ അടുത്ത ബന്ധത്തിന് അത് വിരക്തി അനുഭവപ്പെടും. അപ്പോൾ കഴിയുന്നതും കുളിക്കുക എന്നുള്ളതാണ് രണ്ട് ബന്ധങ്ങൾക്കിടയിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലെ ഇത് ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ലൈംഗിക അതല്ലെങ്കിൽ കുടുംബ ജീവിതത്തിൽ വൃത്തി വലിയ പങ്ക് വഹിക്കുന്നു. പരസ്പരം അടുക്കാനും പരസ്പരം ഇൻറ്റിമേറ്റായിട്ട് പെരുമാറാനും വൃത്തിയുണ്ടെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. അപ്പോൾ ബെഡ്റൂം എന്നുള്ള ആ പാവനമായ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് എന്നുള്ള ആ ഒരു ബന്ധത്തിലേക്ക് കടക്കുമ്പോൾ വൃത്തിക്ക് അങ്ങേയറ്റം നമ്മൾ പ്രയോറിറ്റി കൊടുത്താൽ മാത്രമേ നമ്മൾ തമ്മിൽ അടുക്കുകയുള്ളൂ. അങ്ങനെ അടുത്താൽ മാത്രമേ നല്ല ഒരു കുടുംബജീവിതം നമ്മളെ പരസ്പരം സ്നേഹവും ബഹുമാനവും കുട്ടികളിലേക്കൊക്കെ അത് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വൃത്തിയുടെ കാര്യത്തിൽ എല്ലാവരും നല്ല ഒരു ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും കുറച്ചുകൂടി വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം അനുഭവിക്കാം എന്നുള്ള ഒരു അനുഭവമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുപോലെ തന്നെ വിവാഹമോചനങ്ങളും അസ്വാരസ്യങ്ങളും പോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും അകലുകയും ചെയ്യാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ അനുഭവങ്ങളും പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ ഒരു ബട്ടൺ ഞെക്കിയാൽ ഇതുപോലുള്ള വീഡിയോകൾ വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കും.
വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദി, സന്തോഷം. അസ്സലാമു അലൈക്കും. Very good bye.